എന്തായാലും അനുമോൾ പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായി പോയിക്കൊണ്ടിരിക്കുന്നത്. സോ കാര്യം എന്താണെന്ന് നോക്കാം. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് തുറന്ന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അനുമോളെ നമ്മുടെ അനീഷ് പ്രപ്പോസ് ചെയ്ത കാര്യം. സോ എന്തായാലും അനുമോൾ ഇപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഒരിക്കലും ഞാൻ അനീഷ് ചേട്ടനോട് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടില്ല, അനീഷ് ചേട്ടനെ കല്യാണം കഴിക്കില്ല എന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ ഇത്ര മാത്രമാണ്. അതായത് അനീഷേട്ടൻ അവിടെ വന്നിരുന്നപ്പോൾ ഞാൻ അനീഷേട്ടൻ എന്നെ പ്രപ്പോസ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞത് എനിക്ക് സെറ്റിലാവാൻ 2-2.5 വർഷം സമയം വേണം, അത് കഴിഞ്ഞിട്ടേ ഞാൻ കല്യാണത്തിനെക്കുറിച്ച് ആലോചിക്കുന്നുള്ളൂ. സോ അത് പറഞ്ഞ് കേട്ടപ്പോഴേ അനീഷ് അവിടെ നിന്ന് എണ്ണിച്ചു പോയെന്നാണ് അനുമോൾ പറയുന്നത്. ഞാൻ ഒരിക്കലും അനീഷിനോട് അല്ലെങ്കിൽ അനീഷ് ചേട്ടനോട് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടില്ല എന്നാണ് അനുമോൾ പറഞ്ഞിരിക്കുന്നത്. സോ ഇനി ഫ്യൂച്ചറിൽ എന്തെങ്കിലുമൊക്കെ നടക്കാൻ സാധ്യതയുണ്ടോ? സോ നിങ്ങളതിനൊന്ന് പറയാനായിട്ട് ശ്രമിക്കുക. അതായത് തങ്കച്ചൻ്റെ ഈ അനുമോളുടെ കാര്യം അവർ പറയുന്നുണ്ട്. അതായത് ഞാനും തങ്കച്ചനും ഭയങ്കര ഇഷ്ടത്തിലാണ്, സ്റ്റാർ മാജിക് സമയത്ത് എല്ലാവരും പറഞ്ഞിരുന്നു. സോ അതുപോലെ താൻ ഇതിനെ കാണുന്നുള്ളൂ, ഒരു ബ്രദറിനെ പോലെ താൻ എന്താ പറയുക അനീഷിനെ കാണുന്നുള്ളൂ എന്നാണ് അനുമോൾ പറഞ്ഞിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറയാൻ അടുത്ത് കാണുന്നുണ്ട്. Good bye.